ഞാൻ ശ്രീകല പി ആർ. സ്കൂളുകൾ തുറക്കുമ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായി കുട്ടികൾക്കായി വാങ്ങേണ്ടുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്.
വേനൽ അവധിക്കാലത്തിൻ്റെ ആഘോഷമൊക്കെ കഴിഞ്ഞ് ജൂൺ മാസത്തിൽ സ്കൂളുകൾ വീണ്ടും തുറക്കുകയാണ്. സ്കൂൾ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ് കുട്ടികളും മാതാപിതാക്കളും. എൻ്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനു വേണ്ടിയും ഒമ്പതാം ക്ലാസ്സിലേക്ക് ജയിച്ച മോൾക്കുമായി ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ആവശ്യമായ സ്റ്റേഷനറി സാധനങ്ങളുടെ ലിസ്റ്റ് ആദ്യം പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്തത്. ഒരു പേപ്പറിൽ അത് എഴുതി അതിൻ്റെ ഫോട്ടോ എടുത്ത് വാട്സാപ്പിലേക്ക് അയച്ചിട്ട് അതുമായിട്ടാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോയത്. ഇങ്ങനെ ആവശ്യമായ ലിസ്റ്റ് തയ്യാറാക്കുന്നത് മൂലം കൃത്യമായി ഒന്നും വിടാതെ മറക്കാതെ നമുക്കൊറ്റ പ്രാവശ്യത്തെ ഷോപ്പിംഗ് കൊണ്ട് എല്ലാ സാധനങ്ങളും വാങ്ങിക്കാമെന്നുള്ളതാണ് ഗുണകരമായ കാര്യം. ഞങ്ങൾ തയ്യാറാക്കിക്കൊണ്ട് പോയ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ എഴുതി ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഉപകാരപ്പെടും.
കുട്ടികൾക്ക് എപ്പോഴും പുതിയ സാധനങ്ങളൊക്കെ പിടിച്ച് സ്കൂളിൽ പോകുന്നത് തന്നെയല്ലേ ആവേശവും സന്തോഷവും. അതുകൊണ്ട് തന്നെ പുതിയ ബാഗ് രണ്ടാൾക്കും വേണ്ടി വാങ്ങിച്ചു.
കുറച്ച് ഡാർക്ക് കളർ ബാഗുകളാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ പെട്ടെന്ന് അഴുക്കാക്കി കൊണ്ടുവരികയാണ് സാധാരണ പതിവ്. അതുകൊണ്ട് തന്നെ മോൾക്കായി കുറച്ച് ഡാർക്ക് കളറായിട്ടുള്ള ഒരു ബ്ലൂ കളർ ബാഗും കാർട്ടൂൺ ഒക്കെ ഉൾപ്പെട്ട മറ്റൊരു ബാഗുമാണ് ചെറിയ കുട്ടിക്ക് വേണ്ടി വാങ്ങിയത്. ബാഗ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിച്ചത് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ ആവശ്യമായ വസ്തുക്കൾ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരിക്കണമെന്നും ഭാരം കുറഞ്ഞവയായിരിക്കണമെന്നും ഉദ്ദേശിച്ച് അതുപോലെ തന്നെയുള്ളത് തന്നെയാണ് ഞങ്ങൾ നോക്കിയെടുത്തത്.
അടുത്തതായി lunch box, water bottle, lunch box പൊതിയാനുള്ള ടവലുകളും വാങ്ങി.
എയർ ടൈറ്റ് ആയിട്ടുള്ളതും വൃത്തിയാക്കാൻ എളുപ്പമായിട്ടുള്ളതും തുറക്കാൻ എളുപ്പമായിട്ടുള്ളതുമായതാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. Plastic lunch box, water bottle എന്നിവ ഒഴിവാക്കുന്നത് തന്നെയാണ് ഉചിതം. അതുകൊണ്ട് സ്റ്റീലിൻ്റെ ഒരു ലഞ്ച് ബോക്സാണ് മോൾക്കായി വാങ്ങിയത്. പക്ഷേ ആകൃതിയും കളറും കാർട്ടൂണിൻ്റെ പടങ്ങളും ഒക്കെ കണ്ടപ്പോൾ ചെറുത് ഭയങ്കര വാശി പിടിച്ചു. അതിനാൽ അതുപോലെ ഒന്ന് ചെറുതിനായി വാങ്ങി. കറികൾ കൊണ്ടുപോകാനായി ചെറിയ സ്റ്റീലിൻ്റെ രണ്ട് ഡബ്ബകളും വാങ്ങി, സ്നാക്സ് ബോക്സും വാങ്ങി.
പിന്നീട് പെൻസിൽ, പേന, pencil cutter, rubber, permanent marker എന്നിവയാണ് തിരഞ്ഞെടുത്തത്. കളർ പെൻസിലുകളും വാങ്ങി. പന്ത്രണ്ട് നോട്ട്ബുക്കുകളും വാങ്ങി. നടരാജ് പെൻസിലുകൾ.
പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്നതൊക്കെ ഓർമ്മയിലേക്ക് വന്നതുകൊണ്ട് അത് തന്നെയാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി. അത് തന്നെ രണ്ട് പാക്കറ്റ് എടുത്തു. അതുപോലെ തന്നെ പേനകളും രണ്ട് പാക്കറ്റ് എടുത്തു. കുട്ടികളെ ആകർഷിക്കുന്ന കാർട്ടൂൺ ആകൃതിയിലുള്ള റബ്ബറുകളും ഒക്കെ ഇന്ന് വിപണിയിൽ ധാരാളമുണ്ട്. എങ്കിലും പഴയ മോഡൽ റബ്ബർ തന്നെയാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അതുകൊണ്ട് അത്തരം റബ്ബറുകളാണ് ഞാൻ വാങ്ങിയത്. ചെറുതിന് കാർട്ടൂൺ പടം ഉൾപ്പെട്ട റബ്ബറുകളും വാങ്ങിയിട്ടുണ്ട്. റബ്ബർ, പെൻസിൽ, പേന എന്നിവയെല്ലാം എന്നും സ്കൂളിൽ വെച്ച് മറന്നു പോവുകയാണ് സാധാരണ പതിവ്.
അതുകൊണ്ട് പന്ത്രണ്ടെണ്ണം വീതം റബ്ബർ, പെൻസിൽ, പേനയൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ബുക്കുകളും പുസ്തകങ്ങളുമൊക്കെ പൊതിയാൻ ആവശ്യമായ brown paper, stapler, pin, gum, cello tape, കത്രിക, നെയിം സ്ലിപ്പ് എന്നിവയുമൊക്കെ വാങ്ങിയിട്ടുണ്ട്.
കുട്ടികളുടെ പാർട്ടിസിപ്പേഷനോടുകൂടി ബുക്കുകൾ പൊതിഞ്ഞ് നെയിം സ്ലിപ്പ് ഒട്ടിക്കാറാണ് കഴിഞ്ഞ വർഷം വരെയുള്ള പതിവ്. ഈ വർഷവും അങ്ങനെ തന്നെ ചെയ്യും. അത് അവർക്ക് വലിയ സന്തോഷം കിട്ടുന്ന ഒന്നാണ്.
മുതിർന്ന മോൾക്ക് വേണ്ടിയിട്ട്
ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ സ്കൂൾ തുറക്കുന്ന ദിവസം മഴ പെയ്യുന്നതാണ് പതിവ് അല്ലേ? പണ്ട് സ്കൂൾ തുറക്കുമ്പോൾ യൂണിഫോം എല്ലാം നനഞ്ഞ് പുസ്തകവും ബാഗും നനഞ്ഞ് ഒലിച്ച് സ്കൂളിൽ പോകുന്നത് ഓർമ്മ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ
മോൾക്ക് സാധാരണ കുടയും ചെറുതിന് കാർട്ടൂൺ പടമുള്ള ഒരു കുടയുമാണ് വാങ്ങിയത്.
ഓരോ റെയിൻ കോട്ടുകളും വാങ്ങിയിട്ടുണ്ട്.
പിന്നെ മോൾക്കായിട്ട് സാനിറ്ററി നാപ്കിൻ്റെ ഒരു ചെറിയ പാക്കറ്റും വാങ്ങി.
ആത്മവിശ്വാസത്തോടു കൂടി മോൾക്ക് സ്കൂളിൽ പോകാനായിട്ട് അതുകൊണ്ട് തന്നെ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുള്ള സാധനങ്ങൾ. ഇനി സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അവർ പറയുന്നതനുസരിച്ച് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങാവുന്നതാണ്.
ഞങ്ങളൊരു ചെറിയ ഡയറി കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
ഒരാഴ്ചത്തേക്ക് എങ്ങനെ പഠനത്തിനെ ക്രമീകരിക്കാമെന്നുള്ളത് മനസ്സിലാക്കി കുട്ടികളുമായി ഇരുന്ന് അതിനുള്ള സമയക്രമം നിശ്ചയിച്ചുകൊണ്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഡയറിയും മേടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റ് ഓർമ്മ ഓർമ്മിച്ചിരിക്കേണ്ട കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് അതിൻ്റെ അകത്ത് ആ ഡയറിയിൽ കുറിച്ച് വയ്ക്കാവുന്നതാണ്. അതും അതുകൊണ്ട് ആ ഡയറി വളരെ ഉപകാരപ്രദമായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതുകൂടാതെ രണ്ട് പേർക്കും ഓരോ സ്ലേറ്റും പെൻസിലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്.
മോൾക്ക് എഴുതി പഠിക്കാനായിട്ട് ബോർഡ് പോലെ ശരിക്കും ഉപകാരമാണ് സ്ലേറ്റ്. അതുകൊണ്ട് അത് ഒരെണ്ണം വാങ്ങി. യൂണിഫോം മൂന്ന് ജോഡി വീതം തയ്പ്പിക്കാനായിട്ട് രണ്ടാൾക്കും വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഷൂസ് വാങ്ങാനായിട്ടാണ് കറങ്ങേണ്ടി വന്നത്. എന്തായാലും രണ്ടു പേർക്കും പറ്റുന്ന ഷൂസ് കിട്ടി എന്നുള്ളതാണ്. ഷോപ്പിംഗ് അവസാനിപ്പിച്ചപ്പോഴത്തേക്കും വിശപ്പ് തന്നെ തളർത്തിയിരുന്നു. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിലേക്ക് സന്ധ്യയ്ക്ക് മുമ്പേ എത്തി. പിന്നെ പേരൻസ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നല്ല വെളിച്ചമുള്ള മുറി തന്നെ പഠനത്തിനായി മക്കൾക്ക് വേണ്ടി തിരഞ്ഞെടുക്കണം. പഠിക്കാനുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും ഒരുക്കണം. ഉള്ള സാഹചര്യത്തിൽ വെച്ച് പഠിക്കാനായി മക്കളും തയ്യാറാവണം. പഠനമുറിയിൽ നിന്നും മൊബൈൽ പാടെ മാറ്റി വെക്കണം. കളിപ്പാട്ടങ്ങളൊന്നും പഠനമുറിയിൽ വെക്കാൻ പാടില്ല. ഒരു അലാം അടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലോക്ക് നിർബന്ധമായും പഠനമുറിയിൽ ഉണ്ടാകണം. അങ്ങനെ പുതിയ ബാഗും കുടയും ഷൂസും എല്ലാം അണിഞ്ഞ് സ്കൂളിലേക്ക് പോകാനായിട്ട് ഇവിടെ രണ്ടുപേരും തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ റെഡിയാവൂ വേഗം. എല്ലാവർക്കും ഈ അധ്യയന വർഷം ഏറ്റവും നല്ല ഭംഗിയായി പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും ആരോഗ്യവും തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.